മേയർ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തിറങ്ങിയവർക്ക് വരെ വോട്ടില്ലാത്ത കാലത്ത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ട് ഉറപ്പാക്കേണ്ടേ? അത് അതിവേഗം അറിയാൻ മാർഗമുണ്ട്. ജില്ല തിരിച്ചും വാർഡ് തിരിച്ചും വോട്ടർ പട്ടിക ലഭ്യമാണ്. W W W dot S E C dot Kerala dot government dot in slash public slash voters slash list, W W W dot S E C dot Kerala dot government dot in slash voter slash search slash choose എന്നീ വെബ്സൈറ്റുകളിൽ കയറി വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. സൈറ്റ് തുറക്കുമ്പോൾ search voter state wise, search voter local body wise, search voter ward wise എന്നീ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ search voter local body wise തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ ലോക്കൽ ബോഡിയും വോട്ടർ I D card നമ്പരും നൽകാവുന്നതാണ്. നിങ്ങൾ വോട്ടർ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ സൈറ്റിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. വോട്ടർ പട്ടിക നേരിട്ട് കാണാൻ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യണം. പൂർണ്ണമായ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാനോ കാണാനോ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇതിനായി വോട്ടർ ചെയ്യേണ്ടത് ഇതാണ്. വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കണം. പിന്നീട് നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വാർഡ് നമ്പർ തിരഞ്ഞെടുക്കുക. പിന്നീട് പോളിംഗ് സ്റ്റേഷൻ ഓപ്ഷനിൽ വന്ന് നിങ്ങളുടെ ബൂത്ത് തിരഞ്ഞെടുക്കുക. പട്ടിക കാണേണ്ട ഭാഷ മലയാളം, ഇംഗ്ലീഷാണ് ഉള്ളത്. ഇതും തിരഞ്ഞെടുക്കണം. ക്യാപ്ച കോഡ് കൃത്യമായി നൽകി സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ബൂത്തിലെ പൂർണ്ണമായ വോട്ടർ പട്ടിക ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒന്നാം ഘട്ടത്തിൽ ഡിസംബർ ഒൻപതിനാണ് വോട്ടെടുപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനൊന്നിന് വോട്ടെടുപ്പ് നടക്കും. പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നിനാണ്. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും.